നമസ്കാരം, കദംബം പ്രേക്ഷകർ ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ധൻത്രയോദശി വരുന്നത് ഒക്ടോബർ പതിനെട്ടിനാണ്. അതുമാത്രമല്ല, ഇന്നാണ് സൂര്യൻ കന്നി രാശിയിൽ നിന്ന് തുലാം രാശിക്ക് ചെല്ലുന്നതും. തുലാം മാസത്തെ ധൻത്രയോദശിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സത്യായുഗത്തിൽ ദേവന്മാരും അസുരന്മാരും അമൃതത്തിനു വേണ്ടി പാൽക്കടൽ കടഞ്ഞപ്പോൾ ഇന്നത്തെ ദിവസത്തിലാണ് പാൽക്കടലിൽ നിന്ന് മഹാലക്ഷ്മി തായാരും ശംഖും കൽപ്പവൃക്ഷവും കാമധേനുവും പിന്നെ ധന്വന്തരി ദൈവം അമൃത കലശവുമായിട്ട് വന്നത്. പിന്നെ തുലാത്തിലെ ആദ്യത്തെ ശനിപ്രദോഷം കൂടിയാണ്. അതുകൊണ്ട് ഇന്ന് വൈകിട്ട് അടുത്തുള്ള ശിവന്റെ അമ്പലത്തിലോ ലക്ഷ്മി ദേവിയുടെയോ ധന്വന്തരി ദൈവത്തിന്റെയോ അമ്പലത്തിൽ ചെന്ന് തൊഴാൻ പറ്റുവാണെങ്കിൽ വളരെ നല്ലത്. പലർക്കും പല സാഹചര്യം കാരണം അമ്പലത്തിൽ ചെല്ലാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾക്ക് വീട്ടിൽ തന്നെ സന്ധ്യാനേരത്ത് യമദീപം തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വയ്ക്കുകയും പിന്നെ വീട്ടിന് മുമ്പ് രണ്ട് വിളക്ക് തെളിയിക്കുകയും ചെയ്യുക. പറ്റുന്നവർ ചെയ്താൽ മതി കേട്ടോ. കാരണം പലരും പല നാട്ടിലാണ്, പലരും പല സാഹചര്യത്തിലാണ്. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യുക. അല്ലെങ്കിൽ വീട്ടിനകത്ത് തന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു വിളക്ക് തെളിയിച്ച് അതിനുശേഷം ലക്ഷ്മി ദേവിക്കും ധന്വന്തരി ദൈവത്തിനും എന്തെങ്കിലും ഒരു സ്വീറ്റ് അല്ലെങ്കിൽ അവിൽ നനച്ചത് വെച്ച് ചെന്താമര കിട്ടിയാൽ നന്ന്, അല്ലെങ്കിൽ തുളസി വെച്ച്, അല്ലെങ്കിലോ മണമുള്ള മുല്ലപ്പൂ വെച്ച് അർച്ചിക്കാവുന്നതാണ്. തുലാമാസത്തെ ത്രയോദശി ദിവസത്തിലാണ് ഭഗവാൻ ശിവൻ തന്റെ ബ്രഹ്മഹത്യ ദോഷം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ലക്ഷ്മി ദേവിയെയും തന്റെ സുഹൃത്തായ കുബേരനെയും വിളിച്ച് തന്റെ ഭക്തർ ആർ വന്ന് ചോദിച്ചാലും അവർക്ക് വേണ്ടുവോളം ധനം കൊടുക്കണം എന്ന് ഏൽപ്പിക്കുകയും ചെയ്തത് ഈ ദിവസം തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ലക്ഷ്മി കുബേരനെ പൂജിക്കുന്നത്. നമുക്ക് ഐശ്വര്യ ഈശ്വരനായ ശിവനെയും വേണ്ടുവോളം ഐശ്വര്യവും ധനവും തരുന്ന ലക്ഷ്മി ദേവിയെയും കുബേരനെയും പിന്നെ ധന്വന്തരി ഭഗവാനെയും ആണ് നമ്മൾ പ്രാർത്ഥിച്ച് തൊഴേണ്ടത്. എല്ലാവർക്കും സകല ഐശ്വര്യവും സകല സൗഭാഗ്യവും ആയുസ്സും ആരോഗ്യവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.